വചനം തിരുവചനം.
ദൈവനാമത്തിന് എന്നും വന്ദനമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ എത്രയും സ്നേഹിക്കപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് ചിന്തിക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം ഹൃദയ കാഠിന്യം എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസ് ലേഖനത്തിലെ 4-ാം അധ്യായത്തിലെ 17-ാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സത്യമുണ്ട്. ദൈവീക ജീവനിൽ നിന്ന് അകറ്റപ്പെടുന്ന അവസ്ഥ എങ്ങനെയാണ് ഒരു മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകുന്നത്? ഹൃദയകാഠിന്യം നിമിത്തം അജ്ഞത ബാധിച്ച് ബുദ്ധിയിൽ അന്ധകാരം കയറി ദൈവീക ജീവനെന്ന് അകറ്റപ്പെട്ടവരായി മനസ്സ് മരവിച്ച് എല്ലാ ഭോഗാസക്തികൾക്കും തങ്ങളെ തന്നെ വിട്ടുകൊടുത്തു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. അപ്പോൾ ദൈവീക ജീവൻ ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്നതല്ല, അതൊരു ക്രമേണ ക്രമേണ പല കാര്യങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നാണ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഹൃദയ കാഠിന്യം ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഏറ്റവും വെറുപ്പുളവാക്കുന്നതും ഏറ്റവും വലിയ തിന്മയായിട്ടുള്ളൊരവസ്ഥയാണ് ഹൃദയ കാഠിന്യം. അതിന് വചനത്തിൽ നമ്മൾ ഇപ്രകാരം മനസ്സിലാക്കുന്നുണ്ട്. എസെക്കിയേൽ പ്രവാചന പുസ്തകത്തിലെ 36-ാം അധ്യായത്തിൽ, കല്ലുപോലുള്ള നിങ്ങളുടെ ഹൃദയം ഞാൻ എടുത്തു മാറ്റി മാംസളമായൊരു ഹൃദയം ഞാൻ സ്ഥാപിക്കും എന്ന് കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുക. ഈ കല്ലുപോലുള്ള അല്ലെങ്കിൽ ഹൃദയം കഠിനമായി കഴിയുമ്പോൾ ആ ഹൃദയത്തിന് എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ കല്ലുപോലുള്ള ഹൃദയം അല്ലെ ഹൃദയത്തിന് കാഠിന്യം വന്ന് സംഭവിച്ചാൽ ദൈവത്തെയോ ദൈവിക കാര്യങ്ങളെയോ അത് നിസ്സാരമായിട്ട് കാണും, അതിൻ്റെ ഗൗരവം മനസ്സിലാകത്തില്ല. അത് നിസ്സാരമായി കണ്ട് ദൈവത്തെയും ദൈവിക കാര്യങ്ങളെക്കാട്ടിലുപരി പാപകരമായ കാര്യങ്ങളിലായിരിക്കും ആ ഹൃദയം കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ലോകത്തിലെ കാര്യങ്ങൾ, ലൗകിക കാര്യങ്ങൾ, ഈ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ, ഈ ജീവിതത്തിൻ്റെ സുഖം, തൃപ്തി, ഇവയായിരിക്കും ഒരു ഹൃദയം കഠിനമായി കഴിയുമ്പോൾ സംഭവിക്കുന്നൊരു കാര്യം. ഈ ഹൃദയം വെറുതെ അങ്ങ് കഠിനമാകുന്നതല്ല. ഈ ഹൃദയം കഠിനമാകാനുള്ള പ്രധാനപ്പെട്ട കാര്യമായിട്ട് വചനം നമ്മളെ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്നത്, എബ്രായർകൃത ലേഖനത്തിലെ 3-ാം അധ്യായത്തിൽ വചനം നമ്മളെ പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്. 15-ാമത്തെ വാക്യത്തിൽ, ഇന്നു നിങ്ങൾ അവൻ്റെ സ്വരം ശ്രവിക്കുമ്പോൾ എതിർപ്പിൻ്റെ കാലത്തെന്നതുപോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. ഒരു മനുഷ്യ ഹൃദയം കഠിനമാകുന്നത് ദൈവത്തോട് മറുതലിക്കാൻ തുടങ്ങുമ്പോഴാണ്, ദൈവിക കാര്യങ്ങളോട് മറുതലിക്കുമ്പോഴാണ്, ദൈവത്തിൻ്റെ സ്വരത്തോട് മറുതലിക്കുമ്പോഴാണ്. പഴയ നിയമത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തെപ്പറ്റിയാണ് എബ്രായകൃത ലേഖനത്തിലെ വചനം നമ്മളെ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്നത്. അവർ കർത്താവിൻ്റെ വചനത്തെ ധിക്കരിച്ചു, ആ സ്വരത്തോട് മറുതലിച്ചു, ദൈവസന്നിധിയിൽ പാപം ചെയ്ത് അവരുടെ ഹൃദയം കഠിനമാക്കി എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോഴാണ് നമ്മുടെയൊക്കെ ഹൃദയം കഠിനമാകുന്നത് എപ്പോഴാണ്? നമ്മളൊക്കെ മാമോദീസ സ്വീകരിച്ച് ദൈവത്തിൻ്റെ മക്കളായിട്ട് തീർന്നവരാണ്. എന്നാൽ ക്രമേണ നമ്മൾ ഹൃദയ കാഠിന്യമുള്ളവരായിട്ട് തീർന്നത് ദൈവത്തെയും ദൈവീകാര്യങ്ങളെയും അറിയാതെ നമ്മൾ നിസ്സാരമായിട്ട് കരുതി. കൂദാശകൾ നമുക്ക് നിസ്സാരമായിട്ട് മാറി. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ഹൃദയം അറിയാതെ കഠിനമാകുന്നു. നിരന്തരമായിട്ട് നമ്മൾ ദൈവത്തോടൊരു മറുതലിപ്പിൻ്റെ മനോഭാവം നമ്മൾ കൊണ്ടു നടന്നു. ഈ മറുതലിപ്പിൻ്റെ മനോഭാവം കൊണ്ടു നടന്നപ്പോൾ ഹൃദയം കഠിനമായി കഴിഞ്ഞപ്പോൾ ദൈവസ്വരം കേട്ട് അനുസരിക്കാനുള്ള കഴിവ് നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. മലാക്കി പ്രവചന പുസ്തകത്തിലെ 1-ാം അധ്യായത്തിൽ വചനത്തിലൂടെ കർത്താവ് പ്രവാചകനോട് പറയുകയാണ്, അത് നിങ്ങൾ എൻ്റെ ബലിപീഠത്തെ നിസ്സാരമായിട്ട് കരുതി, എൻ്റെ ബലിപീഠത്തെ നിങ്ങൾ നിസ്സാരമായിട്ട് കരുതി എന്നാണ് കർത്താവ് പറഞ്ഞത്. അവിടെ എന്ത് പറ്റി? ദൈവത്തോട് കാണിക്കേണ്ട ബഹുമാനവും ആദരവും ഭക്തിയും അവർക്ക് കാണിക്കാൻ സാധിക്കാതെ പോയി. അവർക്ക് കാണിക്കാൻ സാധിക്കാതെ പോയി. അതുകൊണ്ട് ഊനമുള്ള മൃഗങ്ങളെ ദൈവത്തിൻ്റെ സന്നിധിയിൽ അവർ ബലിയർപ്പിച്ചു. അവർ ചടങ്ങുകളിൽ മാത്രം ശ്രദ്ധിച്ചു. ദൈവത്തെ ബഹുമാനിക്കുന്നതിലും ആദരിക്കുന്നതിലും അനുസരിക്കുന്നതിലും അവരൊരിക്കലും ശ്രദ്ധിച്ചിട്ടില്ല. ഇതുതന്നെയല്ലേ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ കാണാനായിട്ട് കഴിയുന്നത്.
ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമുക്കിഷ്ടം പോലെയുണ്ട്. എന്നാൽ ദൈവത്തിങ്കിലേക്ക് വളരുന്ന കാര്യത്തിൽ നമ്മൾ വേണ്ട വിധം ശ്രദ്ധിക്കാതെ പോയത് ഹൃദയം കഠിനമായി പോയതുകൊണ്ടാണ്. മനുഷ്യരുടെ മുമ്പിൽ നമ്മൾ നല്ലവരായിട്ട് തീരാൻ നമ്മൾ പരിശ്രമിക്കുന്നു. മനുഷ്യരെ നല്ലതെന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അതുകൊണ്ട് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ 16-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ മനുഷ്യർക്കുത്കൃഷ്ടമായവ ദൈവത്തിൻ്റെ സന്നിധിയിൽ നികൃഷ്ടമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ മനുഷ്യർക്കുത്കൃഷ്ടമായ കാര്യങ്ങളെ, മനുഷ്യർ നല്ലതെന്ന് പറയുന്നത്, മനുഷ്യർക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കുഴപ്പമില്ല എന്നൊരു ധാരണ നമ്മുടെ ജീവിതത്തിൽ വരും. അപ്പോൾ ഇവിടെയാണ് ഈ മനുഷ്യരെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നൊരു ജീവിതം നമ്മൾ നയിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ ഗലാത്യർക്കെഴുതിയ ലേഖനത്തിലെ 1-ാം അധ്യായത്തിൽ 10-ാമത്തെ വാക്യത്തിൽ, ഞാനിപ്പോൾ മനുഷ്യരെ പ്രീതിപ്പെടുത്തുക എന്ന വ്യക്തിയാണോ അതോ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്ന വ്യക്തിയാണ്? ഞാൻ മനുഷ്യരെ പ്രീതിപ്പെടുത്തുന്ന വ്യക്തിയാണെങ്കിൽ ഞാനൊരിക്കലും ദൈവത്തിൻ്റെ ദാസനായിട്ട് തീരുകയില്ല. ആ ഒരു ചിന്തയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു തരത്തിലല്ലേ മറ്റു തരത്തിൽ മനുഷ്യരെ പ്രസാദിപ്പിക്കുക, മനുഷ്യരെ പ്രീതിപ്പെടുത്തുക, മനുഷ്യർക്ക് താല്പര്യമുണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുള്ളൊരു വ്യഗ്രത നമ്മുടെ ജീവിതത്തിലുണ്ടാകുകയും എന്നാൽ ദൈവത്തിൻ്റെ മുമ്പിൽ ജീവിക്കേണ്ട പോലെ ജീവിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ദുരവസ്ഥയും ഹൃദയകാഠിന്യത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറും. ഈ ഒരു തരത്തിൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് വിശകലനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകുന്നൊരു സത്യമുണ്ട്. നമ്മുടെ ഹൃദയം എവിടെ വെച്ചോ എവിടുന്നോ ഏത് ഒരു ദിവസം ഒരു കാലഘട്ടം മുതൽ അത് കഠിനമായി പോയതുകൊണ്ട് നമ്മൾ ദൈവത്തെ വേണ്ട രീതിയിൽ ആദരിക്കേണ്ട പോലെ, ബഹുമാനിക്കേണ്ട പോലെ, പരിഗണിക്കേണ്ട പോലെ പരിഗണിക്കാതെ പോയതിൻ്റെ ഒരു ദുരന്തം നമുക്ക് ജീവിതത്തിൽ ദൈവീക കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള കഴിവ് നമുക്ക് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്.
നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ദൈവിക കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനനുസരിച്ചാണ് ദൈവത്തിലും സ്വർഗത്തിലും നമുക്ക് വേണ്ട സഹായവും നമുക്ക് വേണ്ട അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുന്നത്. ഹൃദയം കഠിനമായി തീരുന്നൊരവസരത്തിൽ നമ്മളെപ്പോഴും ദൈവീക കാര്യങ്ങളെ അനുഷ്ഠാനങ്ങളായിട്ടും ആചാരങ്ങളായിട്ടും ചില കർമ്മങ്ങളുമായിട്ട് മാത്രം അതിനെ തരം താഴ്ത്തി കൊണ്ടുപോകാനും അത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും തൃപ്തിയും സുഖവും തരുന്ന ഒരു തലത്തിൽ മാത്രം അതിനെ നമ്മൾ തരം താഴ്ത്തി കൊണ്ടുപോകുന്നൊരവസ്ഥ നമുക്ക് പലപ്പോഴും കാണാനായിട്ട് കഴിയും. കാര്യം ദൈവാനുഭവത്തിലേക്ക് നമുക്ക് വളരാൻ കഴിയാതെ പോകുന്നൊരവസ്ഥ. ഇന്ദ്രിയ മേഖലകളിലെയും മാനസിക മേഖലകളിലെ ചില അനുഭൂതികളും ചില തൃപ്തികളും കൊണ്ട് നമ്മൾ തൃപ്തിപ്പെടും. അങ്ങനെ വരുമ്പോഴാണ് അത് അറിയാതെ ചിലപ്പോൾ ഒരു ദൈവാനുഭവം എന്ന് നമ്മളൊക്കെ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയും അവിടെയുണ്ട്. ഇതല്ല കർത്താവ് നമ്മളിന്ന് ആവശ്യപ്പെടുന്നത്. ദൈവത്തോടും ദൈവിക കാര്യങ്ങളോടും ആഭിമുഖ്യമുള്ളവരായിട്ടും അതിൽ ദൈവത്തിങ്കിലേക്ക് വളരുന്നൊരനുഭവം, ദൈവസ്വരത്തിന് ആദരവും ബഹുമാനവും കൊടുക്കുന്നൊരവസ്ഥയും ദൈവകൽപ്പനകളും ദൈവവചനവും ജീവിതത്തിൻ്റെ കേന്ദ്രമായി തീരുന്ന ഒരവസ്ഥയുമാണ് കർത്താവ് നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. ഇത് ഹൃദയം കഠിനമായി കഴിഞ്ഞാൽ പിന്നെ അതിന് സാധിക്കത്തില്ല. ഹൃദയം കഠിനമായി കഴിയുമ്പോൾ ദൈവിക കാര്യങ്ങളുമായിട്ട് കൂടുതൽ കൂടുതൽ ബന്ധപ്പെടുന്നതിനനുസരിച്ച് നമ്മുടെ ഹൃദയം കൂടുതൽ കൂടുതൽ കഠിനമാകും. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, നമ്മുടെ കർത്താവിൽ നിന്ന് വിശുദ്ധ കുർബാന സ്വീകരിച്ച യൂദാസിൻ്റെ ഹൃദയം കൂടുതൽ കഠിനമായി എന്നുള്ളതാണ്. ദൈവം ആഗ്രഹിക്കുന്ന ഒരുക്കമില്ലാതെ, യോഗ്യതയില്ലാതെ ദൈവിക കാര്യങ്ങളുമായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ അതിനെ നിസ്സാരമായിട്ട് നമ്മൾ കണ്ടാൽ അതുവഴി തന്നെ കൂടുതൽ നമ്മുടെ ഹൃദയം കഠിനമാകുന്നത് ദൈവത്തോട് മറുതലിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ്. ഇനി ഇത് വിശുദ്ധരായിട്ട് നമ്മൾ തീരുമ്പോൾ സംഭവിക്കുന്നത് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലെ 6-ാം അധ്യായത്തിലെ 10-ാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയല്ലേ, വിശുദ്ധമായവ വിശുദ്ധിയോടുകൂടി കൈകാര്യം ചെയ്യുമ്പോഴാണ് നമ്മൾ വിശുദ്ധരാകുന്നത്.
വിശുദ്ധമായവ വിശുദ്ധിയോടുകൂടി കൈകാര്യം ചെയ്യുമ്പോഴാണ് നമ്മൾ വിശുദ്ധരായിട്ട് തീർന്നിരിക്കുന്നത്. ഈ ഒരവസ്ഥ, നമ്മുടെ ഹൃദയ കാഠിന്യത്തിൻ്റെ അവസ്ഥ നമ്മൾ തിരിച്ചറിഞ്ഞ് അവിടെ ഒരു മാറ്റം വരുത്താൻ വേണ്ടി നമ്മൾ തീർച്ചയായിട്ടും പരിശ്രമിക്കണം എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. വീണ്ടും നമ്മൾ അടുത്തൊരു ഭാഗമായിട്ട് ചിന്തിക്കേണ്ടത്, ഈ ഹൃദയകാഠിന്യം എടുത്തു കളയാനോ ഹൃദയം കഠിനമാകാതിരിക്കാനോ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? എബ്രായകൃത ലേഖനത്തിലെ 3-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. എൻ്റെ സഹോദരരെ, 12-ാമത്തെ വാക്യത്തിൽ, ജീവിക്കുന്ന ദൈവത്തിൽ നിങ്ങളെല്ലാവരും വിശ്വാസരഹിതമായ ദുഷ്ടഹൃദയം മൂലം അകന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. അപ്പം ദൈവത്തിൽ നിന്ന് അകന്നു പോകാതിരിക്കാനായിട്ട്, ദുഷ്ടഹൃദയം മൂലം അകന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. ദൈവത്തോട് മറുതലിക്കുന്ന ഒരു അവസ്ഥ തിരിച്ചറിഞ്ഞ് അവ ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ സ്വരം കേട്ട് അതനുസരിക്കുന്ന വ്യക്തികളായിട്ട് തീരുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം. വചനം നമ്മളെ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുകയാണ്. 13-ാമത്തെ വാക്യം, ഇന്ന് എന്ന് വിളിക്കപ്പെടുന്ന ദിവസങ്ങൾ ഉള്ള കാലത്തോളം എല്ലാ ദിവസവും നിങ്ങൾ പരസ്പരം ഉപദേശിക്കുവിൻ, ഇത് നിങ്ങൾ പാപത്തിൻ്റെ വഞ്ചനയാൽ കഠിനഹൃദയരാകാതിരിക്കുവാനാണ്. ഇന്നേ എന്നൊരു ദിവസമുള്ളിടത്തോളം കാലം നിങ്ങൾ പരസ്പരം ഉപദേശിക്കുന്നവരാകണം. ഇത് നിങ്ങളുടെ ഹൃദയം കഠിനമാകാതിരിക്കാൻ വേണ്ടിയാണ്. ഉപദേശിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നൊരു സത്യം, എൻ്റെ മനസ്സിൽ എനിക്ക് തമ്പുരാൻ തരുന്നൊരു ചിന്ത ഇതാണ്. അതേ ദൈവത്തിൻ്റെ വചനം പങ്കുവയ്ക്കാൻ കഴിയുന്ന വ്യക്തികളായിട്ട് നമ്മളെപ്പോഴും തീരുമ്പോഴാണ് നമ്മുടെ ഹൃദയം കഠിനമാകാതിരിക്കുന്നത്. വചനം പങ്കുവയ്ക്കുക, വചനം അനുസരിക്കാൻ പരസ്പരം പ്രേരിപ്പിക്കുക, വചനം പങ്കുവെച്ച് സംസാരിക്കുക, വചനം കൊണ്ട് ഉപദേശിക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ വചനത്തിൻ്റെ ഒരു വലിയ പ്രവർത്തനം നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. കാരണം നമ്മുടെ കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിലെ 6-ാം അധ്യായത്തിലെ 63-ാമത്തെ വാക്യത്തിൽ, ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞ വചനം ആത്മാവും ജീവനുമാണ്.
ആത്മാവും ജീവനുമാകുന്ന ഈ വചനം നമ്മൾ പരസ്പരം പങ്കുവയ്ക്കുമ്പോൾ ആ ജീവൻ നമ്മളിലേക്ക് പ്രവേശിക്കുകയും ഹൃദയം നിർമ്മലമാകുകയും അത് മാംസളമാകുകയും മൃദുലമാകുകയും ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ ബുദ്ധിക്കതീതമായിട്ട് ദൈവത്തിൻ്റെ പ്രവർത്തനമായിട്ട് നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എവിടെയും വചനം പരസ്പരം പറയുവാൻ, പങ്കുവയ്ക്കുവാൻ, വചനം വെച്ച് സംസാരിക്കാൻ, വചനത്തിലൂടെ പരസ്പരം ആശയ കൈമാറ്റം നടത്തുവാൻ എവിടെ സാധിക്കുന്നോ അവിടെ ഒരു നിർമ്മല ഹൃദയം, വിശുദ്ധമായൊരു ഹൃദയം, ദൈവത്തിന് പ്രീതികരമായൊരു ഹൃദയം രൂപം കൊള്ളും എന്നതിന് സംശയമൊന്നുമില്ല. ഒരു കുടുംബത്തിലെ ജീവിത പങ്കാളികൾ പോലും, ഭർത്താവും ഭാര്യയും മാതാപിതാക്കളും മക്കളും ഈ വചനം പങ്കുവയ്ക്കുവാൻ കഴിവുള്ളവരായിട്ട് തീരുമ്പോൾ തന്നെ അവിടെ തന്നെ ഒരു ദൈവീകമായിട്ടുള്ളൊരു ഇടപെടൽ ആ ജീവിതത്തിലുണ്ടാകും. വചനം കേട്ട് വിശുദ്ധി ഉള്ളവരായിട്ട് ജീവിക്കാൻ പ്രാപ്തി ലഭിക്കുകയും ചെയ്യും. അവിടെ ദൈവത്തിൻ്റെ പ്രവർത്തനം ഉണ്ടാകും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. എന്നാൽ നമ്മൾ കാണുന്ന പല പല കാര്യങ്ങളും വചനം പറയുമെങ്കിലും വചനവിരുദ്ധമാണ് ജീവിതത്തിൻ്റെ പല ക്രമീകരണങ്ങളും പ്രവൃത്തികളും ചിന്താഗതികളും. അതുകൊണ്ട് കർത്താവ് വചനത്തിലൂടെ അതേ എബ്രായകൃത ലേഖനത്തിലെ 3-ാം അധ്യായത്തിൽ തന്നെ വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്, നിങ്ങൾ സദാ ഹൃദയത്തിൽ തെറ്റ് ചെയ്യുന്നു, എൻ്റെ വഴികൾ മനസ്സിലാക്കിയിട്ടില്ല. 10-ാമത്തെ വാക്യത്തിൽ ഹൃദയത്തിലാണ് സദാ തെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വഴികൾ മനസ്സിലാക്കാനായിട്ട് കഴിയത്തില്ല. ഇതുകൊണ്ടൊരു പ്രധാനപ്പെട്ടൊരു കാര്യം കൂടെ നടക്കും, അവർ ഒരിക്കലും എൻ്റെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കത്തില്ല എന്നും കർത്താവ് വചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ എൻ്റെ ഹൃദയമേഖലയിൽ നമ്മളറിയാതെ സംഭവിക്കുന്ന ഒരു ദുരവസ്ഥ ഹൃദയ കാഠിന്യമാണ്. വളർന്നു വരുന്ന പ്രായത്തിൽ, നമ്മൾ പരിശീലിക്കപ്പെട്ട പ്രായത്തിൽ, നമ്മൾ സ്വന്തം കാലിന് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്ന സമയത്ത് കർത്താവിൻ്റെ സ്വരത്തിന് നമ്മൾ വേണ്ട പ്രാധാന്യം കൊടുക്കാതെ മറുതലിച്ച് ജീവിച്ചതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ അവസ്ഥ എത്രയോ ദൈവസന്നദ്ധിയിൽ ഗൗരവമായ ഒരു പാപ അവസ്ഥയാകുന്നു എന്ന് നാം ഒരിക്കലും മറക്കരുത്. അതുകൊണ്ടാണ് പരസ്പരം നമ്മൾ ഉപദേശിക്കുന്നവരായിട്ട് തീരണം, പരസ്പരം ഓർപ്പിക്കുന്നവരായിട്ട് തീരണം. കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തി അനുഭവിക്കാൻ കഴിവുള്ളവരായിട്ട് തീരണം. അതുകൊണ്ട് പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ 19-ാം അധ്യായത്തിലെ വചനത്തിൻ്റെ അനുസരണത്തെപ്പറ്റി, കൽപ്പനകളുടെ അനുസരണത്തെപ്പറ്റി നമ്മുടെ കർത്താവ് വ്യക്തമായിട്ട് പറയാണ്, എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങൾ ഈ ലോകത്തിലെ എൻ്റെ പ്രിയപ്പെട്ട ജനമായിരിക്കും എന്ന് കർത്താവ് നമ്മളോട് പറയുകയാണ്. ഇത് വചനമനുസരിക്കുന്നവർക്ക് ലഭിക്കുന്നതാണ്. ഇത് വചനത്തിൻ്റെ അനുഭവത്തിൽ ലഭിക്കുന്നതാണ്. ഇത് വചനത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ സംഭവിക്കുന്നത്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ വചനമനുസരിക്കുന്നവർ ഒന്നാം കൽപ്പനയിലെ പൂർണ്ണതയിലേക്ക് ഓരോ ദിവസം കഴിയുന്തോറും വളരുന്നവരായിരിക്കും. ഈ ദൈവത്തിന് ഒന്നാം സ്ഥാനവും ദൈവിക കാര്യങ്ങൾക്ക് ഒന്നാം സ്ഥാനവും ദൈവത്തിൻ്റെ വാക്കുകളും ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടും നമ്മൾ ജീവിതത്തിൽ കൊണ്ടു നടക്കുമ്പോഴാണ് വാസ്തവത്തിൽ നമ്മൾ ഹൃദയം നൈർമല്യമുള്ളവരും വിശുദ്ധരുമായി തീരുന്നെന്നുള്ള സത്യം കർത്താവ് നമ്മളെ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുകയാണ്. ഈ ഒരവസരത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഈ ചിന്ത, ഈ വചന വിരുദ്ധമായിട്ട് ഹൃദയം കഠിനമാകാനുള്ള സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുക. നിയമാവർത്തന പുസ്തകത്തിലെ 6-ാം അധ്യായത്തിലെ 6 മുതലുള്ള വാക്യങ്ങളിൽ നമ്മുടെ കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുകയല്ലേ, മോശ വഴി പറയുന്നതല്ലേ, ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം, അവ ജാഗരൂകതയോടെ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഈ വചനത്തിൻ്റെ വലിയ പ്രാധാന്യം, ഹൃദയം കഠിനമാകാതിരിക്കാൻ ഉള്ള ഒരു വലിയ ഒരു പരിശ്രമം, ഈ വചനത്തോടുള്ള വിധേയത്വവും ഈ കൽപ്പനകൾ അനുസരണവും ദൈവത്തിന് നമ്മൾ കൊടുക്കേണ്ട പ്രാധാന്യവും, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ മാത്രമേ നമ്മുടെ ഹൃദയം നിർമ്മലമായിട്ട് തീരുകയുള്ളൂ. അതേ, എന്നോട് സംസാരിക്കുന്നൊരു ദൈവം, അതല്ലേ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിലെ 5:8 ഇങ്ങനെ ഹൃദയം നിർമ്മലമായി സൂക്ഷിക്കുന്നവർക്ക് ദൈവത്തെ കാണാൻ പറ്റും, ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ പറ്റും, ദൈവഹിതം മനസ്സിലാക്കാനുള്ള കഴിവ് ലഭിക്കും എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് എൻ്റെ ഹൃദയത്തെ എത്രമാത്രം നമ്മൾ ശ്രദ്ധയോടുകൂടി കഠിനമാകാതിരിക്കത്തക്ക ഒരവസ്ഥയിൽ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതെന്നുള്ള കാര്യം നമ്മളെപ്പോഴും തിരിച്ചറിയുക. ജെറമിയ പുസ്തകത്തിൽ ജെറമിയ പ്രവാചകൻ 17-ാം അധ്യായത്തിലെ 8-ാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ അരുളപ്പാടായിട്ട് പറയുന്നത്, മനുഷ്യഹൃദയം മറ്റെന്തിനേക്കാട്ടിലും ദുഷിച്ചതാണ്, അത് ശോചനീയാവിധം ദുഷിച്ചതാണ് എന്ന് പറയുമ്പോൾ ഹൃദയ അവസ്ഥ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കണം. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളെ ഈ സമയത്തോർപ്പിക്കാനുള്ളത് നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയെപ്പറ്റി തിരിച്ചറിയുക. എൻ്റെ ഹൃദയം കഠിനമാണോ എന്ന് പരിശോധിക്കേണ്ട സമയം. അതേസമയം നിർമ്മലമാക്കാനുള്ള വഴി വചനം സ്വീകരിക്കുക എന്നുള്ളതല്ലാതെ മറ്റ് എന്താണ് വഴി? കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിക്കുക എന്നുള്ളതല്ലാതെ മറ്റെന്താണ് വഴി? ആദ്യത്തെ 3 കൽപ്പനകൾ ജീവിതത്തിൻ്റെ കേന്ദ്രമാക്കുകയല്ലാതെ മറ്റെന്താണ് നമുക്ക് വഴി? ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ വഴിയല്ലാതെ മറ്റെന്തു വഴി തേടിയാലും നമുക്ക് ആത്മീയമായിട്ട് അല്ലെങ്കിൽ ഹൃദയം നിർമ്മലമായി കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കത്തില്ല എന്നുള്ള സത്യം ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ഇന്നേ എന്നൊരു ദിവസമുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനം എൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതായിട്ട് കാണുക, ദൈവസ്വരം കേൾക്കാൻ പരിശ്രമിക്കുക, അതുപോലെ തന്നെ ദൈവവചനം പങ്കുവയ്ക്കുന്ന ഒരു അന്തരീക്ഷം, പങ്കുവയ്ക്കാൻ സാധിക്കുന്ന ബന്ധങ്ങൾ, പങ്കുവയ്ക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ശക്തമായിട്ട് വളർന്നു വരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അതിനെല്ലാ അനുഗ്രഹങ്ങളും ദൈവം നിങ്ങൾക്കും എനിക്കും നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ആമേൻ.